ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന CONGRESS നേതൃത്വം നൽകുന്ന കേരളത്തിലെ യു ഡി എഫിന് ഇരുപത് മണ്ഡലങ്ങളിലും ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുന്നു. പാർട്ടി മാത്രമല്ല, ഇന്ത്യയിലെ കേരളത്തിലെ ഒരുവിധ സംഘടനകളും പ്രസ്ഥാനങ്ങളും പൊതുസമൂഹവും യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. അത് ഈ രാജ്യത്തെ ബി ജെ പിക്കെതിരെയുള്ള നിലപാടാണ്. പാർട്ടി എസ് ഡി പി യെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന പ്രസ്ഥാനമാണ്.
പക്ഷേ ആ ഒരു നിലപാട് വ്യക്തമാക്കിയതിലൂടെ ശ്രീ മുസ്തഫ, ആ ഒരു നിലപാട് വ്യക്തമാക്കിയതിലൂടെ എന്തുമാത്രം വെല്ലുവിളിയാണ് എസ് ഡി പി ഐ കഴിഞ്ഞ ദിവസങ്ങളിൽ തൊട്ട് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
ഇന്ത്യ രാജ്യത്ത് ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്.
കാരണം യു ഡി എഫ് അത് അംഗീകരിക്കുന്നില്ല, തങ്ങൾ ആവശ്യപ്പെട്ടില്ല എന്നാണ് അവർ പറയുന്നത്. എൽ ഡി എഫ് അപ്പാടെ നിരാകരിക്കുന്നു, ഞങ്ങൾക്ക് ഇത്തരം തീവ്രവാദ ശക്തികളുമായി യാതൊരു ബന്ധവും വേണ്ട, തങ്ങൾക്കായിരുന്നു ഇങ്ങനെ ഒരു പിന്തുണ പ്രഖ്യാപിച്ചു തരുന്നെങ്കിൽ ഞങ്ങൾ അസന്നിഗ്ധമായി അതിനെ എതിർത്തേനെ എന്നും പറയുന്നു. എന്തുമാത്രം വെല്ലുവിളിയാണ് എസ് ഡി പി ഐ നേരിടുന്നത്? അതെന്തുകൊണ്ടാണ് എന്ന് എസ് ഡി പി ഐ എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങനെ പരസ്യമായി തള്ളിപ്പറയാൻ അവർ ഉദ്ദേശിക്കുന്നത്? രഹസ്യമായി വോട്ട് കിട്ടിയാൽ കൊള്ളാം.
രോഹിണിയുടെ പ്രസക്തമായ ചോദ്യമാണ്. എസ് ഡി പി ഐ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രാഷ്ട്രീയ നിലപാട് സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്തെടുത്ത നിലപാടാണ്. അത് യു ഡി എഫിന് പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ്. യു ഡി എഫ് സ്വീകരിക്കുന്നോ തള്ളുന്നോ സ്വീകരിക്കണമെന്നോ എന്നും ഞങ്ങൾ പറഞ്ഞില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് ബി ജെ പിക്കെതിരെ ഒരു വോട്ട് കൂടുതൽ ചെയ്യാൻ പറ്റുമോ, അത് ആ അർത്ഥത്തിലാണ് കേരളത്തിൽ യു ഡി എഫിന് പിന്തുണ നൽകിയിട്ടുള്ളത്. കൃത്യമായ നിലപാട് അത് പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സി എ എ പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട് CONGRESS നിലപാട് വ്യക്തമാക്കി. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് CONGRESS നിലപാട് വ്യക്തമാക്കി. ഞാൻ ചോദിക്കട്ടെ, C P M L D F കേരളത്തിലെ ജാതി സെൻസസ് നടപ്പിലാക്കാൻ തയ്യാറുണ്ടോ? സി എ എക്കെതിരെ പറയുന്നുണ്ട്, ജാതി സെൻസസ് നടപ്പിലാക്കാൻ കേരളത്തിലെ എൽ ഡി എഫിന് തയ്യാറുണ്ടോ? ആ ജാതി സെൻസസിൻ്റെ കാര്യത്തിലും യു ഡി എഫും CONGRESS ഉം കൃത്യമായി നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ട് Social Democratic Party of India എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും എല്ലാ വിഭാഗം ജനങ്ങളും പ്രവർത്തിക്കുന്ന, ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും മതമുള്ളവനും മതമില്ലാത്തവനും ഒരുപോലെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Social Democratic Party of India. അതുകൊണ്ട് അതിൻ്റെ രാഷ്ട്രീയ നിലപാട് കൃത്യമാണ്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിർത്താൻ, ഈ രാജ്യം തന്നെ നിലനിൽക്കാൻ, ഈ രാജ്യത്തെ ഫാഷിസത്തിനെ തുടച്ചു നീക്കാൻ നിലവിലെ സംവിധാനം എന്നുള്ള രീതിയിൽ ഇന്ത്യ മുന്നണിയുടെ തലവനായിട്ടുള്ള CONGRESS ഇന് പിന്തുണ നൽകുക, യു ഡി എഫിന് പിന്തുണ നൽകുക എന്നുള്ളതാണ് Social Democratic Party of India എടുത്ത നിലപാട്.
ശരി.